ആ, ഓക്കെയാണ് മാഡം. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ, പറഞ്ഞോളൂ.
ഈ ഒന്ന് രണ്ട് കാര്യമാണ്. ഒന്ന്, അഗ്രി incubation centre നമ്മളെ തൃശ്ശൂരുണ്ടല്ലോ ഗവൺമെന്റിന്റെ.
അതെ.
അതുപോലെ തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ഒരു ഒന്ന് രണ്ട് ല- പേരുകൾ ഒന്നുകൂടി ഒന്ന് വ്യക്തമാക്കുക ഒന്ന്.
ആ. ആ.
രണ്ടാമത്തത്, ബയോനെസ്റ്റ് ഇൻക്യുബേഷൻ സെന്ററിന്റെ കളമശ്ശേരിയാണ് നമ്മൾ അടുത്തുണ്ട് എന്ന് പറഞ്ഞത് അല്ലേ?
ആ ആ അത്
അത് നെറ്റിൽ തപ്പിയാൽ കിട്ടൂല അതിന്റെ ഡീറ്റെയിൽസ്?
ആ, കിട്ടേണ്ടതാണ്. ഞാൻ ഞാൻ നോക്കിയപ്പോ എനിക്ക് കിട്ടിയായിരുന്നു. അവിടെ നമ്മൾ ഇങ്ങനത്തെ ഇൻക്യുബേറ്റേഴ്സിൽ ചെല്ലുമ്പോഴേ നമുക്ക് കുറച്ച് ചാർജസ് ഒക്കെ വരും. അപ്പോൾ അത് നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അത് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്ത്, ഇപ്പൊ വലിയ ഫാം ലാൻഡ് ഒക്കെ ആണെങ്കിൽ നല്ല പ്രൊഡക്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ അതിന്റെ drying units, gel extraction units, അങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റിയും അവിടെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നല്ലൊരു മാർക്കറ്റ് കിട്ടാൻ വേണ്ടിയാണ് അവർ ഇത്രയും ചാർജ് ചെയ്യുന്നത്. ഇതാണ് അവരുടെ വെബ്സൈറ്റ്. അവരുടെ വെബ്സൈറ്റ് അതിൽ ഇൻസ്ട്രുമെന്റേഷൻ ചാർജസ് ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കൃഷി വിജ്ഞാൻ കേന്ദ്രയിലൂടെ നിങ്ങൾക്ക് ഇതാക്കാം. പിന്നെ ഉള്ളത് ഉം ഇതാണ് എന്താണ് ക്രോ ഫാം എന്ന് പറഞ്ഞത്. പിന്നെ അഗ്രിമ എന്ന് പറയുന്ന ഒരു ഫാം ഉണ്ട്, അഗ്രിമ. പിന്നെ അഗ്രിടെക് ബ്രാൻഡ്, പിന്നെ ക്രോപ്പിൻ എന്ന് പറയുന്ന ഫാമിലെ ഒരു എ I based ഉണ്ട്. അപ്പൊ ഈ ടെക്നോളജീസ് എല്ലാം നിങ്ങൾ ഇപ്പൊ എന്റെ കൃഷി തന്നെ എനിക്ക് തോന്നുന്നു അവർ സപ്പോർട്ട് ചെയ്യും നിങ്ങൾക്ക് എന്തെല്ലാം സർവീസസ് വേണം എന്നുള്ളത്. പിന്നെ ഇതൊക്കെയാണ് കുറച്ചൊക്കെ എനിക്ക് അറിയുള്ളൂ. അതാണ് ഞാനിപ്പോ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇനിയുമുണ്ട് മെനി മോർ എന്ന് പറയുന്ന പോലെ കുട്ടികൾ പുതിയ പുതിയ സംരംഭമായിട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു ഇന്നലെ കഴിഞ്ഞ ദിവസം എനിക്ക് യങ് ഇന്നോവേറ്റേഴ്സ് പ്രോഗ്രാമിൽ ഒരു കുട്ടി ഉണ്ടാക്കിയ റോബോട്ടിക്സ് ആണ്, മോ എന്താണ് നാനോ റോബോട്ട് എന്ന് പറഞ്ഞു. ആ നാനോ റോബോട്ട് പ്ലൗവിങ് ചെയ്യും, ഫെർട്ടിലൈസർ അപ്ലൈ ചെയ്യും, എന്താണ് വാട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കും. പിന്നെ സീഡ് സീഡും ഒരു സീഡ് തെര നല്ല സീഡ് തെരഞ്ഞെടുക്കുന്ന ഡിവൈസ്, അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ നൂതനമായ ആശയങ്ങളാണ്. അപ്പം ഒരു മനുഷ്യന് ചെയ്യണേനേക്കാളും മെഷീൻ ചെയ്യിപ്പിച്ച് അത് പ്രവർത്തിച്ചെടുക്കാനുള്ള കഴിവുകൾ നമ്മുടെ കുട്ടികളിലുണ്ട്. ആ ഒരു ടെക്നോളജിയാണ് ഇന്നത്തെ ലോകത്തിൽ വരുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ക്ലിയർ ആയി തോന്നുന്നു. ക്രോപ്പിൻ, ക്രോഫാം, പിന്നെ എന്റെ കൃഷി, ബയോനെസ്റ്റ്, kerala agriculture യൂണിവേഴ്സിറ്റിയിലെ ഇൻക്യുബേഷൻ സെന്റേഴ്സ്, പിന്നെ നമ്മുടെ N I S T NIST Thiruvananthapuram നെസ്റ്റിലെ ഒരു incubation centre ഉണ്ട്. പിന്നെ നമ്മുടെ പാലോട് ട്രോപ്പിക്കൽ ബൊട്ടാണിക്കൽ ഗാർഡൻ, അവിടെയും ഒരു incubation centre ഉണ്ട്. അത്രയാണ് ഏകദേശം ഒരു ഐഡിയ. ഓക്കെ ആണോ?
Okay madam, okay.
Okay.